Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാലിനിയെയും പ്രീതിയെയുമാണ്. പഞ്ചകൈലാസത്തിലെ യാത്രയിലുടനീളം നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പ്രീതിക്ക് ഓർമ്മ വരാൻ പാകത്തിന് പുനരാവിഷ്കരിക്കുകയാണ് ശാലിനിയും വിഷ്ണുവും. അങ്ങനെ പഞ്ചകൈലാസത്തിൽ യന്ത്രം സ്ഥാപിച്ചതും പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയതും വരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രീതിക്ക് ഓർമ്മ വരികയാണ്. കൂടുതലായി ഓർത്തു നോക്കാൻ ശാലിനി പറയുമ്പോൾ സുസ്മിത രോഹിത്തിനെ കൂട്ടിക്കൊണ്ട് സൂയിസൈഡ് പോയിന്റിലേക്ക് പോയ കാര്യം വരെ പ്രീതി പറയുന്നു. അങ്ങനെ ശാലിനി രോഹിത്തിനോട് തുടങ്ങിക്കൊള്ളാൻ പറയുമ്പോൾ രോഹിത് സുസ്മിതയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. സുസ്മിത രോഹിത്തിനെ സൂയിസൈഡ് പോയിന്റിൽ തള്ളിയിടാൻ നോക്കിയ രംഗം അവര് റീക്രിയേറ്റ് ചെയ്യുകയാണ്. അത് കാണുന്ന പ്രീതിക്ക് എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്. എന്നാൽ സുസ്മിത അവരെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് താൻ അങ്ങനെയൊന്നും ചെയ്യാത്ത രീതിയിൽ അഭിനയിക്കുകയാണ്. പെട്ടെന്ന് എന്തൊക്കെയോ പ്രീതിക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പ്രീതി ബോധം കെട്ട് താഴേക്ക് വീഴുകയാണ്. അങ്ങനെ വിഷ്ണുവും ശാലിനിയും ആ ശ്രമം മതിയാക്കി തിരികെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ശാലിനിയുടെ അടുത്തേക്ക് വന്ന് സുസ്മിത പറയുകയാണ്, നീ കഥയും തിരക്കഥയും ഒക്കെ എഴുതിക്കോ, പക്ഷേ ക്ലൈമാക്സ് എന്താണെന്ന് ഈ സുസ്മിതയാ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നിന്റെ അഭിനയമൊക്കെ നീ ഇവിടെ നിർത്തിവെച്ചാൽ മതി. നീ കരുതുന്നത് പോലെ കാര്യങ്ങളൊന്നും എന്താണെങ്കിലും നടക്കാനേ പോകുന്നില്ല. ഇത് കേൾക്കുന്ന ശാലിനി ദേഷ്യത്തോടെ പറയുകയാണ്, നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് തുടങ്ങിയിരിക്കുകയാ സുസ്മിതേ. ഇനി എന്താണെങ്കിലും അധിക നാളൊന്നും നിനക്കിങ്ങനെ പുറത്തിറങ്ങി വിലസി നടക്കാനാകില്ല. അങ്ങനെ അവര് തിരിച്ചു പോകുന്നതാണ് കാണിക്കുന്നത്. തിരിച്ചു പോകുന്ന വഴി സത്യഭാമ ശാലിനിയെ വിളിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം ശാലിനി ഭാമയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്ന കുടുംബശ്രീ ഹോട്ടലാണ്. ഹോട്ടലിൽ തിരക്കുള്ള സമയമാണ്. ശാരികയും രാജിയും മാത്രമാണ് ഹോട്ടലിൽ ഉള്ളത്. അതേസമയം ക്യാഷ് കൗണ്ടറിൽ വന്നിട്ട് ഒരാൾ പറയുകയാണ്, എത്ര നേരമായി ഊണ് ചോദിച്ചിട്ട് ഇതുവരെ ഊണ് പോലും കിട്ടിയിട്ടില്ല. ഇത് കേൾക്കുന്ന രാജി ശാരികയോട് തന്നെ ഒന്ന് സഹായിക്കാൻ പറയുകയാണ്. അതെ, നിങ്ങളൊക്കെ പിന്നെ ഞാൻ ജോലിക്ക് വെച്ചിരിക്കുന്നത് എന്തിനാ? ജോലിക്കാരികള് ജോലിക്കാരികളുടെ കാര്യം നോക്കിയാൽ മതി. ഞാനേ ഇവിടെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നത് കാശ് മേടിക്കാനാ എന്ന് ശാരിക ദേഷ്യത്തോടെ രാജിയോട് പറയുകയാണ്. ഇത് കേട്ടിട്ട് രാജിക്ക് വിഷമമാകുന്നു. രാജി പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അതേസമയം ഒരാൾ ഊണ് കഴിച്ച് പൈസ കൊടുക്കും. ശാരിക പറയുകയാണ്, ഇന്ന് മുതൽ ഊണിന് എൺപത് രൂപയാണ്. പാഴ്സൽ വാങ്ങാൻ വന്ന ആളുടെ അടുത്ത് നിന്നും തൊണ്ണൂറ് രൂപയും ശാരിക വാങ്ങുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ കുറെ ഉണ്ടാക്കുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞങ്ങൾ കുറെ ഉണ്ടാക്കുമെന്ന് ശാരികയും പറയുന്നു. തുടർന്ന് ശങ്കരേട്ടൻ കഴിച്ചു കഴിഞ്ഞ് മോളെ എൻ്റെ കാശ് പറ്റിലെഴുതിക്കോളാൻ പറയുമ്പോൾ ശാരിക പറയുകയാണ്, ഏത് പറ്റ്? ശാരദാമ്മ വെച്ചിരുന്ന പറ്റൊക്കെ ശാരിക അങ്ങ് കത്തിച്ച് കളഞ്ഞു. ഇനി അങ്ങനെ ഒരു പറ്റൊന്നും ഇവിടെ ഇല്ല, കാശ് തന്നിട്ട് പോയാൽ മതി. അത് മോളെ എൻ്റെ കയ്യിൽ കാശില്ല, ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് ശങ്കരേട്ടൻ പറയുമ്പോൾ ശാരിക പറയുകയാണ്, നക്കാൻ ഇറങ്ങുമ്പോഴേ ഇതൊക്കെ ആലോചിക്കണം, കയ്യിൽ കാശുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, അവിടെ വെച്ചിരിക്കുന്ന എച്ചിൽ പ്ലേറ്റ് എല്ലാം കഴുകി വെച്ചിട്ട് പോയാൽ മതി, അല്ലാതെ നിങ്ങൾ ഇവിടുന്ന് പോകാമെന്ന് കരുതണ്ട. ഇത് കേൾക്കുന്ന ശങ്കരേട്ടനും രാജിയും ഒരു ഞെട്ടലോടെ ശാരികയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.